വ്യാജസിദ്ധന്മാർ ഏറ്റവും കൂടുതൽ രംഗപ്രവേശനം നടത്തിയത് ഈ കൊറോണ ആ സമയത്താണ്. ഇതിനു മുമ്പൊന്നും ഈ ഓൺലൈൻ മജ്‌ലിസുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള വ്യാജസിദ്ധന്മാരുടെ വിളയാട്ടങ്ങളൊന്നും യൂട്യൂബിൽ അങ്ങനെ കണ്ടുവന്നിട്ടില്ല. ഈ കൊറോണന്റെ ആ സമയത്തുള്ള ഒരു രീതിയിലാണ് വ്യാജസിദ്ധന്മാരും അതുപോലെ തന്നെ ഓൺലൈൻ മജ്‌ലിസ് അങ്ങനെയൊക്കെ കൂടുതൽ രംഗപ്രവേശനം ചെയ്തത്. അതുകൊണ്ട് തന്നെ ചിലവർക്ക് നല്ല രീതിയിൽ സാമ്പത്തികമായി നേട്ടം നേടി എന്നതാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വിമർശനക്ക് വിധേയമാകുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഞാൻ ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷെ ഏറ്റവും കൂടുതൽ വിമർശനിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ആ മജ്‌ലിസിലേക്ക് ഒരു സ്ത്രീ മാല സംഭാവന ചെയ്തിട്ടില്ല. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഓര് തന്ന സമ്മാനം ഞാൻ പറഞ്ഞു വേണ്ട. പറഞ്ഞേ അതല്ല, അത് നിങ്ങക്ക് കുട്ടികളെ കല്യാണത്തിലാണ്. കുറച്ച് ഹൈറാക്കട്ടെ, വാരി കോരി തരിക. ആൾക്കാർക്ക് കുരുപ്പൊട്ടി യൂട്യൂബർമാർ നമ്മൾ എന്താ ചെയ്യാ? ഞാൻ വേണ്ടാതെ പോയി. പക്ഷെ തങ്ങൾപ്പാപ്പ എടുത്തോ എടുത്തോ എന്ന് കൊണ്ടുവരിക. അള്ളാഹു ബർക്കത്ത് തരട്ടെ. കേട്ടോ, നമ്മളെ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതൊന്നുമല്ല, ഒരു ഉറുപ്പ്യ തന്നോലുണ്ട്, 5 ലക്ഷം തന്നോലുണ്ട്. ഓൽക്കൊക്കെ അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാർ അള്ളാഹു ഇറക്കി കൊടുക്കട്ടെ. ഒത്തിരി ഗ്രൂപ്പിന്റെ അടിമമാർ കഷ്ടപ്പെടുന്നുണ്ട് ഇതിനു വേണ്ടി. ഓൽക്കും അള്ളാഹു പരാജയം അള്ളാഹു കൊടുക്കട്ടെ. ആർക്കാ കിട്ടുക? ഇത് ഒരു മുതലൊരു മഹ്ലൂക്കിനോട് ചോദിച്ചിട്ടില്ല, തരികയാണ്.
ഇങ്ങനെ ഒരുപാട് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നുണ്ട്, ഇതുപോലെ സംഭാവന ആരോടും ചോദിക്കാതെ തന്നെ സംഭാവന ആയിട്ട് വരുന്നത്. അത് ഞാൻ അതിൽ നിന്നൊരു നയാ പൈസ പോലും ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിന് എടുക്കുന്നില്ല, അത് മറ്റുള്ളവർക്ക് പാവങ്ങൾക്ക് വിനിയോഗിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇതേ വ്യക്തി തന്നെ കഴിഞ്ഞ ദിവസം ഒരു ലൈവിൽ വന്നിട്ട് പറഞ്ഞത് ദുബായിലെ ഒരു ബിസിനസിന്റെ കാര്യത്തെ കുറിച്ചിട്ട്. അത് പലവരും കണ്ടിട്ടുണ്ടാകാം. അത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം അത് പടച്ചോനിക്ക് നമുക്കത് വിട്ടുകൊടുക്കാം. പക്ഷെ ഇതുപോലുള്ളവരുടെ ഇതില് നമ്മൾ ചെന്ന് പെടാതിരിക്കുന്നത് അത് നമ്മുടെ ഒരു ബുദ്ധിപരമാണ്. ഈ ഓൺലൈനിലെ ഇതിൽ കൂടിയിട്ട്, അതായത് ഈ ചുട്ട കോഴിയെ പറപ്പിക്കാനുള്ള വിദഗ്ധന്മാരും അതുപോലെ തന്നെ നല്ലവരായ ആൾക്കാർ ഒരിക്കലും തന്നെ ഇങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്യാൻ, ഇതുപോലെ സംഭാവന സ്വീകരിക്കാനോ അല്ലെങ്കിൽ വലിയൊരു സാമ്പത്തികമായി നേട്ടം അഭിവൃദ്ധി ഉണ്ടാക്കാനോ അല്ല സുഖലോഭികൾ ജീവിക്കാനോ ഒന്നും ഒരു നല്ലവരായ ആൾക്കാർ നിൽക്കൂല. അത് ആർക്കും മനസ്സിലാക്കാം. അതായത് റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് റബ്ബിന്റെ ഇത് മാത്രം കാമിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തികളും, അതായത് ഒരു വലിയും അല്ലെങ്കിൽ ഒരു പണ്ഡിതനും ഈ രീതിയിൽ നിൽക്കൂല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. അവർ ഒരിക്കലും ദുനിയാവിന്റെ സുഖസൗകര്യങ്ങളെ ഒരിക്കലും ആഗ്രഹിക്കാത്തവരാണ്. അവരിങ്ങനെ സംഭാവന സ്വീകരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് ഒന്നും ചെയ്യില്ല.
അവർ നമ്മളിൽ നിന്ന് മറഞ്ഞിരിക്കും. നല്ലവരായ ആൾക്കാർ. ഇതിലൊക്കെ ഒരു തരം തട്ടിപ്പാണെന്നുള്ള കാര്യം നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മതി. ഇതിലേറ്റവും കൂടുതൽ ഇവർക്ക് ഇരയാകുന്നത് സ്ത്രീകളാണ്. ഇവരുടെ വാക്കുകൾ കേട്ടിട്ട്, ഇവരുടെ ഇതൊക്കെ കേട്ടിട്ട് ഇവരുടെ ഒരു ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്നത് സ്ത്രീകളാണ്. ഇപ്പൊ പറഞ്ഞു കേട്ടത് പല പ്രവാസികളുടെ ഭാര്യമാരും ഇതുപോലെ ഇവർക്ക് ലക്ഷങ്ങളും അല്ലെ പതിനായിരങ്ങളൊക്കെ സംഭാവന ചെയ്യുന്നുണ്ട്. ഈ അവിടെ മണലാരണ്യത്തിൽ ചോര വിയർപ്പൊഴുക്കിയിട്ട് അവിടുത്തെ കാശ് ഇവർക്ക് അയച്ചു കൊടുത്തിട്ട് ആ പൈസ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുമ്പോൾ അത് അവരുടെ സ്വന്തം ഭർത്താവിനോട് കാണിക്കുന്ന ഏറ്റവും ഒരു അനീതി അല്ല ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയാം. പാവങ്ങളെ സഹായിക്കണം. പാവങ്ങളെ സഹായിക്കേണ്ടത് അത് ഓരോ ആൾക്കാരുടെ കടമയാണ്. നമ്മളിൽ നിന്ന് നമ്മൾക്കൊരു 100 രൂപ സ്വന്തമായി ഉണ്ടാവുമ്പോൾ അതിൽ ഇത്ര ശതമാനം പാവങ്ങൾക്ക് കൊടുക്കണമെന്നത് അതൊരു വിശ്വാസിയുടെ കടമയാണ്, നിർബന്ധമാക്കപ്പെട്ട ഒരു കാര്യവും കൂടിയാണ്. അപ്പൊ ആ രീതിയിൽ സംഭാവന, നമ്മൾ അർഹതപ്പെട്ട പാവങ്ങൾക്കൊക്കെ സംഭാവന ചെയ്ത് കൊടുക്കുന്നതൊക്കെ ശരി, നല്ല കാര്യം തന്നെയാണ്. അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ ഇതുപോലെയുള്ള മജ്ലിസുകളൊക്കെ ഇതുപോലെയുള്ള ഇതിലൊക്കെ സംഭാവന ചെയ്ത് അവർക്ക് അവരുടെ ഒരു ഇത് വീർപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു അങ്ങേയറ്റം കടന്ന ഏറ്റം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരക്കാരുടെ വലയിൽ അകപ്പെടാതിരിക്കാൻ സ്വയം ശ്രദ്ധിക്കണം എന്നാണ് ഈ അവസരത്തിൽ വിനീതമായി പറയാനുള്ളത്.